തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
ഭാരതീയ ദളിത് കോൺഗ്രസ് തിരുവാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ദളിത് കോൺഗ്രസ് ആണ് ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഇത് സംഘടിപ്പിച്ച തിരുവാലിയിലെ ദളിത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ, നേതാക്കളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും, നല്ല വിജയം നേടി പാസ്സായിട്ടുള്ള, S S L C, higher secondary ഒക്കെ വിജയം നേടി പാസ്സായ നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗോപിക എം, ഗോപിക എം, നവീദാസ് ഇ. ഒന്ന് കൈയടിച്ച കുട്ടികൾ. നവീദാസ് ഇ, അഭിനവ്, അഭിനവ്, അഭിനവ് എം, അഖില കൃഷ്ണ, അഖില കൃഷ്ണനുണ്ട്. കൈയടിച്ചു കൊടുക്കുന്നുണ്ട്. പ്രവീഷ്ണ, പ്രവീഷ്ണ.
ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി ശശി അധ്യക്ഷത വഹിച്ചു. S S L C, plus two, L S S, U S S നേടിയ ദളിത് വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. സംഘടനാ സംസ്ഥാന general secretary P K Haridas, Dalit Congress block president P Sundaresan, Congress Thiruvali മണ്ഡലം president V A Ibnu Kadeer, C Ravidas, K Suresh, A Ayyappan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി അഖിലേഷ്, താരിയൻ സുമ, ഗീത പെരുമുണ്ട തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.